ക്യാമറമാൻ സിദ്ദിഖാക്കൂനോടൊപ്പം കണ്ണേട്ടനും ശ്രീധരേട്ടനും കള്ള ശ്രീധരൻ.
I know what's on your mind. We do this all the time. We fight and then we're fine. You know I'm yours, you're mine. Oh, mine, I'm yours, you're mine.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരമാണ്, നല്ല തിരക്കുള്ള സമയമാണ് കേട്ടോ. ഇന്ന് രാവിലെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ട്രാഫിക്കിൽ നിൽക്കുന്ന സാറന്മാര്, ട്രാഫിക്കത്തെ ആൾക്കാർ നല്ല ഇടങ്ങാറായി ഇടങ്ങാറ് പെട്ടിക്കാണ്. അവരെയും കൂടി നിങ്ങളൊന്ന് ബഹുമാനിച്ചുകൊണ്ട് പോകണം. കാരണം നിങ്ങൾ നിങ്ങളെ ലൈൻ ട്രാഫിക് കറക്റ്റായിട്ട് നിങ്ങളാ വെള്ളവരുടെ നടുവ് പോവാതെ നിങ്ങൾ ട്രാഫിക് ലൈനിലൂടെ മാത്രം നിങ്ങൾ യാത്ര ചെയ്യുക, വണ്ടി ഓടിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ ടെൻഷൻ ഇല്ലാതേക്കും. പിന്നെ ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ലീവാണ്. അതുകൊണ്ട് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടാവും ഞാൻ കരുതുന്നു. എന്തോ എന്തായാലും കുഴപ്പമില്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ വേറൊന്ന് പറയട്ടെ, പണ്ടത്തെ ഗാന്ധി ജയന്തിക്ക് സ്കൂളില് കുട്ടികളെ വിളിച്ചു കൂട്ടും. പണ്ട് കേട്ടോ, പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുന്നേ, ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുന്നേ അവിടുത്തെ ആ സ്കൂളിലുള്ള കാടും പൊന്തയൊക്കെ ഉണ്ടാവും. അതൊക്കെ വെട്ടി ശരിയാക്കി പുല്ല് ചെത്തി ആൺകുട്ടികൾക്ക് കൈക്കോട്ട് കൊടുക്കും, പെൺകുട്ടികൾക്ക് കൊട്ടയും കൊടുക്കും. പെൺകുട്ടികൾ മണ്ണ് കോരും, മണ്ണ് ആൺകുട്ടികൾ ചെത്തിക്കോരിയ പുല്ലും മണ്ണൊക്കെ പെൺകുട്ടികള് പെൺകുട്ടികള് കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെയൊക്കെ കൂട്ടി ഒരു ഭാഗത്ത് നല്ല വൃത്തിയായിട്ട് വെക്കും. പിന്നെ നല്ല രസമായിരുന്നു അന്ന്. അന്ന് ഒരുപാട് നല്ല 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 സുഹൃത്തുക്കളുണ്ടായിരുന്നു, നല്ല നല്ല കൂട്ടുകാരികളുണ്ടായിരുന്നു. ഇന്ന് ഇന്നിപ്പോ സ്കൂളില് സ്കൂള് തുറന്നിട്ടും കൂടി ഇല്ല. ഇപ്പൊ എൻ്റെ നാട്ടിലത്തെ സ്കൂളിന്റെ ഗേറ്റും കൂടി തുറന്നിട്ടില്ല. അപ്പോ അത് അതിനുശേഷം അത് പോട്ടെ. അപ്പോൾ ഈ പുല്ലും പൊന്തി കാടൊക്കെ വെട്ടി സ്കൂളിന്റെ പരിസരം നല്ല വൃത്തിയാക്കും. അതാണ് അന്നത്തെ ഗാന്ധി ജയന്തി. പിന്നെ അതിനുശേഷം നല്ല അവില് കുഴച്ചതും, ചിലപ്പോൾ പായസം ഉണ്ടാക്കും, ചിലപ്പോൾ അവില് കുഴച്ചത്, പിന്നെ കട്ടൻ ചായ ഇല്ല കട്ടൻ കാപ്പി. അതൊക്കെ നല്ല രസമുള്ളൊരു ഓർമ്മകളാണത്. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. ഞാനത് എൻ്റെ സ്കൂളിനെ പറ്റി ഇന്ന് ഗാന്ധി ജയന്തിയുടെ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അതാണ്. അത് ഞാൻ അങ്ങനത്തെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇന്നിപ്പോ കുട്ടികൾക്ക് സ്കൂളിൽ വരണം തന്നെ ആഗ്രഹമല്ല. ഇന്നിപ്പോ കുട്ടികൾ എന്തിനാ സ്കൂളിലേക്ക് വരുന്നത്? പഠിക്കാനാണ് എന്നൊക്കെ പഠിക്കണ കുട്ടികൾ കുറച്ച് പേരുള്ളൂ. കൂടുതലും കുട്ടികൾ ആഘോഷിക്കാൻ വേണ്ടി വരുന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കണത്. കാരണം അവര് വൈകുന്നേരം പോയിട്ട് പണ്ടത്തെ കുട്ടികളെ ഇപ്പത്തെ കുട്ടികളെ ഒരുപാട് മാറ്റമുണ്ട്. പണ്ടൊക്കെ വീട്ടില് മാതാപിതാക്കളോ ഇല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും അയൽവാസികളോ ബന്ധുക്കാരോ നമ്മുടെ വീട്ടിലേക്ക് വെറുതെ എന്ന് വന്നു കഴിഞ്ഞാൽ, ആദ്യമൊക്കെ പണ്ടൊക്കെ വന്നിരുന്നു കേട്ടോ, ഇപ്പോഴൊന്നും ആരും പൊതുവെ വരാറില്ല. അന്നൊക്കെ വരുമ്പോൾ കുട്ടികള് ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ടൊന്ന് ബഹുമാനിക്കും, അല്ലെങ്കിൽ അവരെ ഒന്ന് സ്വാഗതം ചെയ്യും. കുട്ടികളായ കുട്ടികൾ കേട്ടോ. ഇന്ന് ഇന്ന് എന്താ ചെയ്യണ കുട്ടികള്? ഇന്ന് മാതാപിതാക്കൾ വന്നതും കൂടി അവർക്ക് അറിയില്ല. അവരേതോ ലോകത്താണ്, ഏതോ അജ്ഞാത ലോകത്താണ് ശരിക്കും പറഞ്ഞാ. അന്നത്തെ ഇന്നത്തെയൊക്കെ മാറ്റം കാര്യം ആലോചിച്ചാണ്. ഇനി എന്തായാലും ഇത് മാറാൻ പോണില്ല. അത് എത്ര നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും കാര്യമില്ല. അതൊക്കെ സ്കൂള് സംബന്ധമായിട്ടുള്ള.